വാ, എരിവിട്ട പപ്പടം വറുത്തരും.
അതിനെന്താണ്, എരിവിട്ട പപ്പടം വറുത്ത് തരാലോ. അപ്പോൾ റെഡിയാക്കി തരാടാ. അപ്പോൾ നമുക്ക് പപ്പടം വറുത്ത് കൊടുക്കാം. പപ്പടം വറുക്കണേക്ക് മുമ്പ് തുടക്കണമല്ലാണ്, കാരണം പപ്പടത്തിന്റെ അകത്ത് പപ്പടക്കാരം പപ്പടക്കാരം എന്നൊക്കെ പറയാം. അതൊക്കെ ഉണ്ടാകുന്നറിയില്ല, അതിനകത്ത് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്ക് എരിവിട്ട പപ്പടം വറുത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം തുടച്ചെടുക്കട്ടെ. പപ്പടം എടുത്തിട്ടുണ്ട്. പപ്പടം ഇനി കട്ട് ചെയ്യാൻ നമുക്ക് എന്നിട്ടൊക്കെ കട്ട് ചെയ്യണം. ഇതേപോലെ ഒന്നും കൂടെ കട്ട് ചെയ്യണം. ഇങ്ങനെ മാറ്റി വെക്കണം. എന്നിട്ട് ഇവനിങ്ങനെ ഒരുവിധം അത്യാവശ്യം നമുക്ക് എടുക്കാൻ പറ്റിയ കനത്തിൽ കട്ട് ചെയ്യാം. മുളക് പൊടിയും ഉപ്പും നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിന് മുമ്പ് നമുക്ക് എണ്ണയിൽ ഇങ്ങനെ വറുക്കാം. പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് പപ്പടം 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 അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വറുത്തെടുക്കാം. പപ്പടം വറുക്കാനായിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി വെച്ച് നമുക്ക് അതിലേക്ക് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇത് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് പപ്പടം വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവനെ അങ്ങോട്ട് ഇടയിൽ കയറി നിന്നിട്ട് ഇടങ്ങേറാക്കി കളയും. നമുക്ക് ഇതേപോലെ ഒരു സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതേപോലെ ഇളക്കി കൊടുക്കുമ്പോഴേക്ക് സംഭവം റെഡിയാകും. ആ എണ്ണ ചൂടായി നല്ലോണം മൊരിഞ്ഞു വന്ന് അത് ഞാൻ കോരി എടുത്തിട്ടാ. നമുക്ക് അടുത്തൊരു സെറ്റും കൂടി ഇട്ടിട്ട് ഞാൻ ഇതേപോലെ കാണിച്ചു തരാം. എണ്ണ നല്ല ചൂടാകുമ്പോൾ തീ ഇത്തിരി കുറച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ സാധനം കരിഞ്ഞു പോകും. ഇത് ന്യൂ ജനറേഷൻ പിള്ളേർക്ക് വേണ്ടിയാണ് ഈ കാണിക്കണത്. പ്രായമുള്ള ആൾക്കാരിത് കണ്ട് ടെൻഷൻ അടിക്കരുത്. നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടാൻ ശ്രമിക്കുക. ഒരുപാട് ആൾക്കാരെന്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ പപ്പടം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കാണുന്ന ആൾക്കാരുടെ ഒരു ശ്രദ്ധയ്ക്ക് ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതൊക്കെ ഭയങ്കര കുറവാണ്, തീരെ കുറവിലാണ് സംഭവം യൂട്യൂബ് ചാനൽ മുമ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ച് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ കൂടി വന്നാലല്ലേ നമുക്ക് ഇതൊക്കെ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം പപ്പടം.
പപ്പടമാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇത് തള്ളിക്കളയരുത്. നമ്മുടെ സാധാരണക്കാരുടെ വീട്ടിലെ ദേശീയ ഭക്ഷണമാണ് പപ്പടം. മുട്ട, ചെറുപയർ, വലിയ പയർ, കടല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറകെ വരും. അപ്പോൾ അത് വറുത്തെടുക്കട്ടെ എല്ലാം. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത്തിരി മുളക് പൊടി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ ഇടാം. അത്യാവശ്യത്തിന് എരിവായിക്കോട്ടെ, ഇത്ര ഉണ്ടല്ലോ. അപ്പോൾ ഇത്തിരി എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇത് നമുക്ക് വറുത്ത പാത്രത്തിലേക്ക് തന്നെ പതിയെ മാറ്റാം. ഇങ്ങനെ നമുക്കുണ്ടെങ്കിൽ എല്ലാം കറക്റ്റായിട്ട് എത്തും അവിടെ. ഇതുപോലെ വടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇത് പതിയെ ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് എണ്ണയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ഇങ്ങനെ മിക്സായിട്ട് വരും. ഇങ്ങനെ എണ്ണയൊക്കെ ഇത്തിരി കോരി മേളിലേക്കൊക്കെ ഒഴിച്ച് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുളകിട്ട പപ്പടം സെറ്റപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പപ്പടം വറുത്ത് തരാൻ പറഞ്ഞ ആൾക്ക് തന്നെ കൊടുക്കാം. പപ്പടം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഓക്കെ, പപ്പടം വറുത്തത് റെഡി. മുളകിട്ട പപ്പടം വറുത്തത് നമുക്ക് ചോദിച്ച ആൾക്ക് കൊടുക്കാം. എടാ ജിയോണേ, പപ്പടം വറുത്തത് റെഡി. പപ്പടം വറുത്തത് കഴിക്കും.
ഇവിടെ അവിടെ ഏ.
പപ്പടം വറുത്തത് കഴിക്കുന്നു. ഈ ലേസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തിന്നാണ്ട് ദേ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യട്ടാ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയുമായി Maijo FK.